ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ മനസ്സിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? അതിനെക്കുറിച്ച് ദണ്ഡപാണി ഇങ്ങനെ പറയുന്നു. എങ്ങനെയാണ് മനസ്സിൻ്റെ പ്രവർത്തനം നടക്കുന്നതെന്ന്, അതെങ്ങനെയാണ് ചെയ്യുന്നത് മനസ്സിലാക്കിയാൽ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ മനസ്സിനെ കൊണ്ട് ഒരിടത്തേക്ക് ഫോക്കസ് ചെയ്യുവാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് വലിയ വലിയ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ഒന്നാമതായി ചെയ്യേണ്ടത് ആവശ്യമില്ലാത്ത ഊഹാപോഹങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തപ്പോൾ പോലും നിങ്ങളുടെ മനസ്സ് നെഗറ്റീവായി ചിന്തിക്കുന്നു, ഇത് നിങ്ങൾക്കിഷ്ടമല്ല. അങ്ങനെയുള്ള മനസ്സിനെ നിയന്ത്രിക്കുവാൻ നിരവധി മാർഗങ്ങളുണ്ട്. ഏറ്റവും മോശം കാര്യ സാഹചര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ നിങ്ങളുടെ മോശം സാഹചര്യങ്ങൾ നിങ്ങൾ എങ്ങനെ ആ വിഷയത്തെ കൈകാര്യം ചെയ്തു, എങ്ങനെ മറികടന്നു എന്നുള്ളത് ചിന്തിച്ചാൽ നിങ്ങളുടെ മനസ്സിലെ എൻ്റെ ഉത്കണ്ഠ കുറയ്ക്കുവാൻ ധാരാളമായി നിങ്ങളെ സഹായിക്കും. അത് നമുക്ക് പ്രയാസങ്ങളെ മറികടക്കാനുള്ള ആത്മവിശ്വാസവും നല്ല ലഭിക്കുന്ന ഒന്നാണ്. നിങ്ങൾ ചിന്തിക്കുക, ചിന്തിച്ച് വിഷമിക്കാൻ സമയം കണക്കാക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തപ്പോൾ നിങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾക്ക് നിലനിർത്തുവാൻ സഹായിക്കും. വ്യായാമം ചെയ്യുക, നടക്കാൻ പോകുക, പുതിയ പുതിയ കാഴ്ചകൾ, ഇഷ്ടപ്പെടുന്ന ശബ്ദങ്ങൾ, ഗന്ധങ്ങൾ ഇവ മനസ്സിലേക്ക് വരുമ്പോൾ മനസ്സിനെ ഉത്കണ്ഠയിൽ നിന്ന് മറ്റു അസ്വസ്ഥതകളിൽ നിന്നും മാറാൻ നമ്മുടെ മനസ്സിനെ കൂടുതൽ ഈ സാഹചര്യം നമ്മളെ സഹായിക്കും. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് സ്വയം വിശ്വസിക്കുക എന്നുള്ളതാണ്. സ്വന്തം കഴിവിൽ, സ്വന്തം സാമർഥ്യത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം നേടുവാൻ സാധിക്കും. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിലോ നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ നേരിടാൻ നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത്. അത് നിങ്ങൾ ഉറപ്പാക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒക്കെ ചിന്തിക്കുന്ന രീതി മാറാനും മെച്ചപ്പെട്ട പ്രവർത്തനം ചെയ്യുവാനും നിങ്ങളുടെ കഴിവിൽ സ്വയം വിശ്വസിക്കുക. സ്വസ്ഥമായ ജീവിതത്തിന് വേണ്ടി നിങ്ങളെ ബാധിക്കുന്ന പഴയ ശീലങ്ങൾ നിങ്ങൾ പൂർണ്ണമായും എടുത്തു മാറ്റണം. നിങ്ങളുടെ എല്ലാ ശീലങ്ങളും രേഖപ്പെടുത്തുന്ന ഉപബോധ മനസ്സ് പരിചിതവും സുരക്ഷിതവും ആത്മവിശ്വാസം പ്രദാനം ചെയ്യുന്ന കംഫർട്ട് സോൺ ആണ്. ഒരു വ്യക്തി എന്ന നിലയിൽ വളരുന്നതിനും വികസിക്കുന്നതിനും ഈ കംഫർട്ട് സോൺ വിട്ട് ഒരു നല്ല നാളേക്ക് വേണ്ടി ചില വെല്ലുവിളികൾ ഏറ്റെടുക്കണം. അതിനായി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം. അങ്ങനെ ഓരോ അനുഭവങ്ങളും നിങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കും.